ഹായ് ഓൾ, കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഒരു കാര്യം പറയണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്റെ ഈ മേക്കപ്പ് ലുക്കും അങ്ങനെയൊന്നും നിങ്ങൾ ബോധർ ചെയ്യണ്ട, എനിക്ക് പനിയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഐഡിയ കിട്ടി, I mean സംസാരിക്കണം എന്ന് തോന്നിയപ്പോൾ ഞാൻ സംസാരിക്കുന്നതാണ്. ഞാൻ നമ്മുടെ ചക്കപ്പഴത്തിലെ അശ്വതി ഉണ്ടല്ലോ, ആളുടെ ഒരു വീഡിയോ കണ്ടു. ഇപ്പോൾ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ചുമ്മാ ഷോർട്ട് പോയി ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടതാണ്. അപ്പോൾ ആളിങ്ങനെ പറയുന്നത് പേരൻറ്റിങ്ങിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മൾ തല്ലി വളർത്തുന്ന നമ്മുടെ ടിപ്പിക്കൽ മലയാളി എന്ന് പറയുന്നില്ല, എനിക്കൊന്നും എല്ലാ ഒരുമാതിരിപ്പെട്ട പേരൻസ് എല്ലാം നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു സിസ്റ്റം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അങ്ങനെ തല്ലി വളർത്തുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ തല്ലി വളർത്തുക എന്ന് പറയുന്നൊരു സിസ്റ്റം ആണല്ലോ, എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഉടനെ തല്ലി പണിഷ് ചെയ്യുക, അങ്ങനെ ഒരു രീതി. അപ്പം അങ്ങനെ തല്ലി വളർത്തിയ സമയത്ത് ഒരു കുട്ടിക്ക് അങ്ങനെ ആ ഒരു പണ്ട് എപ്പോഴോ ഒരു 3 വയസ്സൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് കിട്ടിയ ആ ഒരു അടിയുടെ ആ ഒരു ട്രോമ ആ കുട്ടിക്ക് ഇപ്പോഴും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. അതിന്റെ ഫുള്ളൊന്നും ആക്ച്വലി ഞാൻ കണ്ടില്ല, ബട്ട് ഇങ്ങനെ ഷോർട്ട് കണ്ടു പോയപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ സ്വയം ആലോചിച്ചു. ഞാൻ എൻ്റെ വീട്ടിലെ മൂത്ത കുട്ടിയാണ്, സ്വാഭാവികമായിട്ടും ഞാനൊരു എക്സ്പെരിമെന്റൽ ബേബി എന്നാണ് എന്നെ തന്നെ വിളിക്കുന്നത്. കാരണം എൻ്റെ അമ്മയ്ക്ക് എനിക്കൊന്ന് 20 വയസ്സെന്തോ ഉള്ളപ്പോഴാണ് ഞാൻ ഉണ്ടാവുന്നത്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, ഒരു കുട്ടീനെ കിട്ടി, അപ്പൊ എങ്ങനെയെങ്കിലും അതിനെ വളർത്തണം ഏറ്റവും ബെസ്റ്റ് എന്നുള്ളൊരു മൈൻഡായിരുന്നു. അപ്പൊ എന്ത് ചെയ്താലും നമ്മൾ എന്ത് ചെയ്താലും ഭയങ്കര വാവ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു ഒരു പരിധി വരെ. നമ്മൾ എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്യും. അറ്റ് the same time അമ്മയുടെ ഒരു വയസ്സിന്റെ ഒരു 20 വയസ്സെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്താണ്, എനിക്ക് 20 വയസ്സിലൊരു തേങ്ങ അറിയില്ലായിരുന്നു. എനിക്കിപ്പോ എൻ്റെ ഈ ഒരു വയസ്സിൽ പോലും എനിക്ക് ഒരു കുട്ടീനെ കിട്ടിയാൽ എന്ത് ചെയ്യണം എന്നറിയില്ല. ഞാൻ എൻ്റെ അമ്മേനെ ഒരിക്കലും തെറ്റൊന്നും പറയില്ല, ബട്ട് സ്റ്റിൽ എൻ്റെ മൈൻഡിലോട്ട് പെട്ടെന്ന് വന്നതാണ്. അപ്പൊ ആ ഒരു വീഡിയോ കണ്ട സമയത്ത് എൻ്റെ അനിയത്തി ഉണ്ടായ ടൈമിൽ, അപ്പൊ ഞാനും എൻ്റെ അനിയത്തിയും തമ്മിൽ ഒരു 2 വർഷവും 8 മാസത്തെ ഡിഫറൻസ് ആണ്. അതായത് ഞാൻ ജാനിലാണ് ഉള്ളത്, അവൾ ഓഗസ്റ്റിലാണ്. അപ്പം ഞാൻ ജനിച്ച ഒരു 2 വർഷവും 8 മാസവും കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അനിയത്തി ഉണ്ടാവുന്നത്. അപ്പൊ അവളെ ഇങ്ങനെ വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത് അപ്പൊ എനിക്ക് ആദ്യമൊക്കെ എനിക്ക് തോന്നുന്നു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. എനിക്ക് ആ ഒരു ടൈമൊന്നും തീരെ ഓർമ്മയില്ല. ബട്ട് സ്റ്റിൽ എന്റെ മൈൻഡിൽ ഉള്ളൊരു കാര്യം, ഇനിയിപ്പോ ആരെങ്കിലും പറഞ്ഞതിന്റെ ഒരു ഓർമ്മയിൽ എന്റെ മൈൻഡിൽ ഉള്ളതാണോ എന്ന് എനിക്കറിയില്ല. ബട്ട് ഈവൻ ഈ പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോ എന്റെ മൈൻഡിലോട്ട് ഓടി വന്ന കാര്യം ഇതാണ്. ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അവളിങ്ങനെ കിടക്കണം, അവൾ കൈക്കുഞ്ഞാണ്, എനിക്ക് തോന്നുന്നു നടക്കാറൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു. ആളിങ്ങനെ ഉറക്കത്തിൽ നിന്നോ എഴുന്നേറ്റ് ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ മിക്സ്ചർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ എരിവുള്ള മിക്സ്ചർ കഴിച്ചുകൊണ്ടിരിക്കുക. ആരോ എനിക്ക് കൊണ്ട് തന്നെ ഇങ്ങനെ പ്ലേറ്റിലിട്ടിട്ട് ഞാൻ കുഞ്ഞൊരു കറിപ്പാത്രത്തിലിട്ട് ഞാൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എൻ്റെ അനിയത്തി ഉണർന്നു. അപ്പോ അവളിങ്ങനെ കരയുന്ന കണ്ടപ്പോഴത്തേന് ആദ്യം ഞാൻ ഇങ്ങനെ പോയി നോക്കി. അപ്പൊ അവൾ എന്നെ ഇങ്ങനെ നോക്കി. പുള്ളിക്കാരി കരച്ചിലൊക്കെ എൻ്റെ ഒരു മൈൻഡാണ് ഞാൻ പറയുന്നത്, ഉള്ളതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ അമ്മയൊക്കെ ആയിരിക്കും ഇത് കണ്ടിട്ടുള്ളൂ, അമ്മയൊക്കെ പറഞ്ഞിങ്ങനെ ഒരു കഥ എനിക്കറിയാം. ബട്ട് പെട്ടെന്ന് എനിക്കിതിങ്ങനെ വന്നു, ഒരു വിഷ്വല് പോലെ ഇങ്ങനെ വന്നു. അപ്പൊ ഞാനത് പറയാണ്. അപ്പൊ ആളെ ഞാൻ ചെന്ന് നോക്കുന്ന സമയത്ത് ആളെ ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ കരയുന്നില്ല, കരച്ചിലങ്ങ് സൗണ്ട് നിർത്തിയിട്ട് ആളിങ്ങനെ ഇങ്ങനെ കണ്ണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആന്നൊക്കെ ഇങ്ങനെ വായൊക്കെ കൊണ്ട് കാണിക്കുക. അപ്പൊ ഞാനാണെങ്കിൽ ഈ മിക്സ്ചർ എടുത്തിട്ട്, അപ്പൊ മിക്സ്ചർ ഞാൻ കഴിക്കുകയാണല്ലോ, അപ്പൊ ഇവക്ക് കൊടുക്കാത്തത് കൊണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ പൊതുവെ അങ്ങനെയാണല്ലോ, എന്ത് കിട്ടിയാലും കൊടുക്കണല്ലോ. അപ്പൊ ഞാൻ ഇവക്ക് മിക്സ്ചർ കൊടുത്തു. മിക്സ്ചർ കൊടുക്കാന്ന് വെച്ചാൽ ഇവളുടെ വായിലോട്ട് മിക്സ്ചർ ഞാൻ ഇങ്ങനെ തള്ളി കൊടുത്തു. അപ്പൊ ഇവള് പിന്നെ ഇങ്ങനെ ഇങ്ങനെ വാ വെച്ചിട്ട് കാണിക്കുകയാണ്. ആക്ച്വലി അത് അവളുടെ വായിന്ന് സാധനം കളയാൻ വേണ്ടിയിട്ടാണ് അവൾക്ക് ഇങ്ങനെ ഇങ്ങനെ വരുന്നതാണ്, ഈ കണ്ണൊക്കെ മിഴിക്കണ പോലെ. അപ്പൊ ഞാൻ പിന്നെയും മിക്സ്ചർ വേണം ഇനിയും വേണം എന്നുള്ള രീതിയിൽ ഞാൻ ഇനിയും കൊടുത്തു. അങ്ങനെ ഞാൻ കുറെ മിക്സ്ചർ കൊടുത്തു. അപ്പോ പെട്ടെന്ന് ഈ കൊച്ച്, എനിക്ക് മനസ്സിലാവുന്നില്ല, കുഞ്ഞ് അവക്കൊരിപ്പോ ഒരു 6 മാസം ഉണ്ടെങ്കിൽ എനിക്കൊരു 3 വയസ്സൊക്കെ ഉണ്ടാവും വിചാരിക്കും. അപ്പോ ആ ടൈമിൽ ഞാൻ ഇങ്ങനെ വെച്ചു. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ അവൾക്കുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ആ ഒരു ടൈമിൽ അവൾക്ക് മിക്സ്ചർ കൊടുക്കാം, അവൾ ഉറങ്ങുമായിരുന്നല്ലോ, ഞാൻ കഴിക്കുമ്പോ ഷെയർ ചെയ്യാന്നുള്ളൊരു മെന്റാലിറ്റിയാണ് ഞാൻ ഉദ്ദേശിച്ചത്, മെന്റൽ എന്ന്. ഓക്കെ, അപ്പൊ ഞാനിങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ പെട്ടെന്ന് എന്റെ അമ്മയുടെ അമ്മ ഓർ അമ്മ, എന്നെ ഓർക്കുന്നില്ല കൃത്യമായിട്ട്, എനിക്ക് തോന്നുന്നു അമ്മയുടെ അമ്മയാന്ന് തോന്നുന്നു. ആളിങ്ങനെ ഓടി വന്ന് നോക്കുന്ന ടൈമില് ഈ കൊച്ചിങ്ങനെ കണ്ണ് മിഴിക്കുകയാണ്, ഞാൻ എന്റെ വായിൽ ഇങ്ങനെ മിച്ചർ കൊടുത്തോണ്ടിരിക്കുക. അപ്പോ ഉടനെ എന്നെ ഇങ്ങനെ എന്റെ ഈ കയ്യിൽ പിടിച്ചിട്ട് ഈ ഇങ്ങനെ ഇടത്തെ കയ്യിൽ പിടിച്ചങ്ങ് മാറ്റി നിർത്തി. അപ്പൊ ഞാനിങ്ങനെ വീണു. അത് വലിയതൊന്നുമില്ല, നമ്മളെ ചുമ്മാ തൊട്ടാലേ നമ്മൾ വീഴുമല്ലോ. അപ്പൊ ഞാനിങ്ങനെ വീണു. അപ്പത്തേനും എന്റെ കൈ ഈ നമ്മുടെ തൊടയിൽ ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് ഒറ്റ അടി തന്നു. കൈ ഇങ്ങനെ വെച്ചിട്ട് ഒറ്റ അടി അങ്ങ് തന്നോണ്ട് ഈ കൊച്ചിനെ എടുത്തിട്ട് കൊച്ചിന്റെ വായിൽ ഇങ്ങനെ കിള്ളി കിള്ളി കളയാ. അപ്പൊ എനിക്ക് ഭയങ്കര സംഭവം എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തത് തെറ്റാണ്, ഓഫ് കോഴ്സ് തെറ്റാണ്. കാരണം ഒരു കിടക്കുന്ന ഒരു കുഞ്ഞിന്റെ വായി കൊണ്ട് എരിവുള്ള മിച്ചർ ഇട്ട് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? എനിക്ക് ഓർത്തിട്ട് എന്താ പോലെ ഇരിക്കും. പക്ഷെ ഞാൻ ആ ചെയ്ത പ്രായം എന്റെയും ചെറിയ പ്രായമാണല്ലോ. അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് ആ ഒരു 3 വയസ്സുള്ള എന്നെ നോക്കുമ്പോ ഞാൻ ചെയ്തത് അത്ര ഒരു തെറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. Because എനിക്ക് അറിയില്ലല്ലോ. ഇപ്പോഴാണെങ്കിൽ ഓഫ് കോഴ്സ് തെറ്റാണ്. പക്ഷെ അന്ന് എനിക്ക് കിട്ടിയ അടി ഉണ്ടല്ലോ, അതെനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ഫുൾ സ്റ്റോപ്പ് ഇട്ട പോലെ അങ്ങ് നിർത്തിക്കളഞ്ഞു. അതായത് എൻ്റെ ചൈൽഡ്ഹുഡ് നോക്കുവാണെങ്കിൽ എൻ്റെ ചൈൽഡ്ഹുഡിലെല്ലാം തന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ അനിയത്തിക്ക് ഒരു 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 സ്കോപ്പും ഇല്ല എൻ്റെ ലൈഫിൽ. ആ ഒരു ചൈൽഡ്ഹുഡിന്റെ കാര്യം ഞാൻ പറയണത്. എനിക്ക് അവൾ അങ്ങനെ ഒരു സ്ട്രേഞ്ചറെ പോലെയായിരുന്നു. അവളെ തൊട്ടടി കിട്ടും അങ്ങനത്തെ ഒരു മൈൻഡുള്ള ഒരു അങ്ങനെ ഒരു ഇതായിരുന്നു. പിന്നെ അവൾ എന്ത് കുരുത്തക്കേട് ചെയ്താലും എനിക്കാണ് മൊത്തം അടി കിട്ടുന്നത്. അപ്പൊ ഇവളും ഇവളുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്നതും മൊത്തത്തിൽ തല്ല് കിട്ടാനുള്ള ഒരു ഏർപ്പാടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അവളുമായിട്ട് എനിക്ക് അവളെ ഇഷ്ടമൊക്കെയാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് ഇഷ്ടമാണ്. ഇപ്പം ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും അവളെ നമ്മൾ അംഗൻവാടിയിലൊക്കെ വിടുന്ന സമയത്ത്, സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഞാൻ അവളെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുകയൊക്കെ ചെയ്യും. ബട്ട് സ്റ്റിൽ ഞാൻ അവളുടെ അടുത്ത് അങ്ങനെ സ്നേഹമൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. എനിക്കത് പേടിയായിരുന്നു, ഞാൻ ചെയ്തിട്ടേ ഇല്ല. അത് കഴിഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ കുറച്ച് ബുദ്ധിയായിട്ട് ചിന്തിക്കാൻ തുടങ്ങുന്ന ഒരു, എനിക്ക് തോന്നുന്നു കോളേജൊക്കെ കഴിഞ്ഞ സമയത്ത്, കോളേജിന്റെ മുന്നിലോ കോളേജ് കഴിഞ്ഞ സമയത്തും ഒക്കെയാണ് ഞാനും എൻ്റെ സിസ്റ്ററും തമ്മിൽ ഒരു ബോണ്ടൊക്കെ വരുന്നത്. ഞങ്ങൾക്ക് സ്വയം മനസ്സിലായി തുടങ്ങിയത്, ഓക്കെ ഇതിങ്ങനാണ്, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു At the end of the day നമ്മൾ എപ്പോഴും ആ ഒരു സഹോദരങ്ങളുടെ ആ ഒരു ഇതുണ്ടാവുമല്ലോ, ദൈവസഹായം കൊണ്ട് നമുക്കത് എപ്പോഴൊക്കെയോ മനസ്സിലായി, നമ്മൾ ആ ഒരു ബോണ്ട് നമുക്ക് തിരിച്ചു കിട്ടി. പണ്ട് എൻ്റെ അമ്മയോ അല്ലെങ്കിൽ എൻ്റെ അമ്മുമ്മയോ ആ ഒരു ഇൻസിഡന്റിനെ അല്ലെങ്കിൽ പല പല ഇൻസിഡൻസ് ഉണ്ടായി, ഇപ്പം അവൾ ചെയ്ത തെറ്റിന് എന്നെ വഴക്ക് പറയുകയും എന്നെ അടിക്കുകയും ചെയ്യുന്ന സമയത്തൊക്കെ ഒന്നിച്ചൊന്ന് ടേക്ക് കെയർ ചെയ്തിരുന്നെങ്കിൽ, രണ്ടുപേരെയും നിങ്ങൾ രണ്ടുപേരും കൂടെ അല്ലേ അങ്ങനെ പറഞ്ഞിട്ട് ഒന്ന് ഒരു പാർഷ്വാലിറ്റി എന്ന് പറയാനും പറ്റില്ലല്ലോ. അതായത് അവൾ ചെറുതെന്നുള്ളൊരു പരിഗണന കൊടുക്കാണ്ട് ഇപ്പൊ ഞാനും അതേപോലെ തന്നെയാണ് എന്നുള്ളൊരു പരിഗണന എവിടെയെങ്കിലും ഒക്കെ കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മൾ തമ്മിൽ ആ ഒരു പണ്ടേ ഒരു ബോണ്ട് ഉണ്ടായേനെ. ഇപ്പോഴും എനിക്ക് ആലോചിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോയാൽ മതി തല്ല് കാരണം എന്നുള്ള രീതിയിലാണ് ഞാൻ 5 തൊട്ട് 7, അഞ്ചാം ക്ലാസ് തൊട്ട് 7-ാം ക്ലാസ് വരെ ഞാൻ ബോർഡിംഗ് സ്കൂളിലാണ് പഠിച്ചതൊക്കെ. അത് ഞാൻ എൻ്റെ അമ്മയുടെ തല്ല് പേടിച്ച് ഓടിപ്പോയതെന്നൊക്കെയാണ് എൻ്റെ അമ്മ പറയുന്നത്. പക്ഷെ ഇന്ന് ഞാൻ ആലോചിക്കുമ്പോൾ ശരിയാണ്, ഭയങ്കര അടി കിട്ടിയിട്ടുണ്ട് എനിക്ക്. അതായത് എന്ത് കാണിച്ചാലും തല്ലായിരുന്നു. ഞാൻ അടി കൊണ്ടേക്കുന്നതിന്റെ 50% അടി എൻ്റെ അനിയത്തി എന്തെങ്കിലും ചെയ്തു വെച്ച കുരുത്തക്കേടിന്റെ ഫലമായിട്ടാണ് ഒരു 50% അടി ഞാൻ കൊണ്ടേക്കണത്. അപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെ നമുക്ക് അവളെ ഈ അങ്ങനെ ഒരു അനിയത്തിനെ ഒരു അനിയനെ നമുക്ക് എങ്ങനെ സ്നേഹിക്കാൻ പറ്റി? ഇത് എന്ത് ചെയ്താലും നമുക്ക് തല്ല് കിട്ടുകയാണ്. പിന്നെ ഇവൾ എന്ത് ഈ കുരുത്തക്കേട് കണ്ടാലും ഇതിനെ കണ്ടല്ലേ പഠിക്കണത് എന്നുള്ള ഒരു ക്ലീശ ഡയലോഗ്. അപ്പൊ ഞാൻ ഇങ്ങനെ ആ ഒരു ഒറ്റ ഷോട്ട് കണ്ടപ്പം എന്റെ മൈൻഡിൽ കൂടെ എന്തൊക്കെ കാര്യങ്ങളാ പോയെന്നറിയാമോ? ഞാൻ ഇങ്ങനെ ശരിക്കും ആലോചിക്കുമായിരുന്നു, നമ്മുടെ പേരന്റിങ്ങില് ഇപ്പൊ എൻ്റെ അമ്മയെ എൻ്റെ അച്ഛനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും അച്ഛനും അമ്മയൊക്കെ നമ്മളെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് വളർത്തിന്നാണ് അവർ വിചാരിക്കുന്നത് അല്ലെ? ഇപ്പൊ ഞാനാണെങ്കിലും ഇപ്പൊ എനിക്കൊരു കുട്ടിയൊക്കെ ഉണ്ടായി, നമ്മൾ വിചാരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ട് അവരെ വളർത്തണം. പക്ഷെ എത്ര എത്ര ചെറിയ കാര്യങ്ങളായിരിക്കും അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവുന്നത് അല്ലെ? കുഞ്ഞു കാര്യങ്ങളായിരിക്കും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഏതെങ്കിലും ഒക്കെ ഒരു ഏരിയ ആയിരിക്കും അവർക്ക് ചിലപ്പം അവരുടെ ലൈഫിൽ ഒരു ട്രോമയായിട്ടൊക്കെ നിൽക്കാൻ പോകുന്നത്. അപ്പൊ എന്തോരം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ഏരിയ അല്ലെങ്കിൽ എത്രയും ശ്രദ്ധിച്ച് നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു റെസ്പോൺസിബിലിറ്റിയാണ് parenting എന്ന് പറയുന്നത്. എനിക്ക് ശരിക്കും ആലോചിക്കുമ്പോ തന്നെ പേടിയാവുന്ന ഒരു ഏരിയയാണ്. കാരണം എൻ്റെ അമ്മ ഒരു 20 വയസ്സിൽ ആൾക്ക് പറ്റാവുന്ന പോലെ എന്നെ ഏറ്റവും മാക്സിമത്തിൽ അല്ലെങ്കിൽ ഒരു എക്സ്പെരിമെന്റൽ ബേബി എന്ന് ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് ഒന്നും അറിയില്ലായിരുന്നു, എല്ലാം എന്നിലൂടെയാണ് പുള്ളിക്കാരി പഠിച്ചത്. അപ്പൊ അത് വെച്ച് ഞാൻ ഇങ്ങനെ നോക്കുമ്പോ എന്തൊരു കെയർഫുൾ ആയിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു ഏരിയയാണ് parenting എന്ന് പറയുന്നത്. എനിക്ക് ശരിക്കും ഭയങ്കര പേടിയുള്ള കാര്യമാണ്. അവരെന്ത് എങ്ങനെ എന്തെടുക്കും, അവരെങ്ങനെ ഇപ്പൊ ഒരു തെറ്റ് ചെയ്താൽ നമ്മൾ അടിക്കുകയും പിടിക്കുകയും വഴക്ക് പറയുകയും ഭയങ്കരമായിട്ട് അവരെ പേടിപ്പിക്കുകയൊക്കെ ചെയ്യാണ്ട് എങ്ങനെ ഭയങ്കര കൂളായിട്ട് ഹാൻഡിൽ ചെയ്യാം എന്നുള്ളതൊക്കെ ഒരു പരിധി കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ കൂളൊക്കെ നമ്മളെ തലേന്നങ്ങ് പോവുമായിരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ചിറ്റമാരുടെയൊക്കെ പിള്ളേരൊക്കെ ഭയങ്കര കുസൃതി എന്ന് വെച്ചാൽ അങ്ങേയറ്റം കുസൃതി കാണിച്ച് നമുക്ക് ക്ഷമയുടെ നെല്ലിപ്പലക കടക്കും. ചിലപ്പോ ഞാനും ഒക്കെ ഭയങ്കര അലമ്പായിരുന്നായിരിക്കും ചെറുതിൽ. എൻ്റെ ഇപ്പോഴത്തെ ഒരു സ്വഭാവമൊക്കെ നോക്കുമ്പോ ഞാൻ ഭയങ്കര അലമ്പാവാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്നാലും നമുക്കൊരു പരിധി വരെയൊക്കെ അവരെ ഇങ്ങനെ ഭയങ്കര എല്ലാ കാര്യത്തിനും ഇട്ട് ഇങ്ങനെ അടിച്ച് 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 വെറുപ്പിക്കാതെയും വളർത്താമെന്ന് തോന്നുന്നു. ഞാൻ എന്താണോ പറയാൻ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. ഈവൻ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ parenting എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ഈ അടി ഒരു ഭാഗമാണ്. പണിഷ് ചെയ്യുക എന്നുള്ളത് ഈ അടിയല്ലാതെ വേറെ പല രീതിയിലും ചെയ്യാൻ തോന്നുന്നു. ഇപ്പം എന്തെങ്കിലും ഒരു പിള്ളേർക്ക് പല രീതിയിൽ കാര്യങ്ങൾ ഫീൽ ചെയ്യുമല്ലോ. പിള്ളേരുടെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കളിപ്പാട്ടം എടുത്തൊരു 10 മിനിറ്റ് നിങ്ങളിത് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് ഫീൽ ചെയ്യും. അപ്പൊ അവരെ ഈ മേല് നോവിക്കുന്ന സമയത്ത് അത് അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ ബെസ്റ്റാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്ന കാര്യം, നമ്മൾ ഈ എല്ലാ തവണയും ഇങ്ങനെ അടിച്ചടിച്ച് വരുമ്പോഴേ പിള്ളേർക്ക് ഭയങ്കര ദേഷ്യമാകും. ഏറ്റവും കൂടുതൽ നമ്മൾ മൂത്ത കുട്ടികളെ, വീട്ടിലെ മൂത്ത കുട്ടികളെ നോക്കുവാണെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള ആൾക്കാരായിരിക്കും. പൊതുവെ ഈ രണ്ടാമത്തെ കുട്ടീനേക്കാളും മൂന്നാമത്തെ കുട്ടികൾക്ക് ഒന്നാമത്തെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. തന്നെയല്ല അവർ അവരുടെ ഇമോഷൻസിനെ എല്ലാം ഉള്ളിൽ ഹോൾഡ് ചെയ്യുമായിരിക്കും. അവരാരോടും അങ്ങനെ പറയാനും ഷെയർ ചെയ്യാനോ നിൽക്കത്തില്ല. അവർ ഭയങ്കര ഇമോഷണലും ആയിരിക്കും. എന്ത് ഫീലിങ്സും അവർക്ക് ദേഷ്യമായിട്ടായിരിക്കും പുറത്തു വരുന്നത്. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ തല്ലി വളർത്തുക എന്ന് പറയുന്ന സിസ്റ്റം ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ തല്ലി വളർത്തുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ദേഷ്യമായിരിക്കും. എന്തിനാ ഇപ്പൊ എന്നെ തല്ലിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, പിന്നെ എന്തിനാണ് എന്നെ തല്ലിയത്, എന്ത് പറഞ്ഞാലും ഇവിടെ തല്ലാണ്, അങ്ങനത്തെ ഒരു മൈൻഡിൽ നിന്ന് പിള്ളേർ പെട്ടെന്ന് അവരുടെ ഇമോഷൻസ് എല്ലാം കൂടെ അങ്ങ് ഒരു ലോക്ക് ചെയ്തങ്ങ് വെക്കും. അപ്പൊ എല്ലാം ഇങ്ങനെ ഉള്ളിലിരിക്കുകയും ചെയ്യും. അവർക്ക് എന്ത് പറഞ്ഞാലും ദേഷ്യമായിരിക്കും. അതായത് അവരുടെ എന്തിനാ എന്നെ തല്ലിയെന്ന് അറിയത്തില്ല, എനിക്ക് എന്തെങ്കിലും എല്ലാത്തിനും അങ്ങ് എസ്കേപ്പ് ആവുക എന്നുള്ളതായിരിക്കും അവരുടെ ഒരു നേച്ചർ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പേരൻസ് ഒക്കെ ഇങ്ങനെ തല്ലി വളർത്തുന്ന ആൾക്കാർക്ക് ഇതും ഒരു, നിങ്ങൾ ഇതും കൂടെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. കുട്ടികൾ അങ്ങനെ ഒരു രീതിയിൽ അവരുടെ മൈൻഡിനെ നിങ്ങൾ കുറച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളിങ്ങനെ ഈ എല്ലാത്തിനും എടുക്കുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ തല്ലുന്നത്. സോ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ. എനിക്കിത് പറയണം തോന്നി ഞാൻ പറഞ്ഞതാണ്. ഈവൻ ഇത് പോസ്റ്റ് ചെയ്യോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. ബട്ട് എന്തായാലും നല്ലൊരു പേരന്റ് ആവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു.